നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE-യിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വീണ്ടും വർധനവ്. 234 പുതിയ കോവിഡ് കേസുകളാണ് ഇന്ന് സ്ഥിരീകരിച്ചത്. 127 പേർ രോഗമുക്തി നേടിയതായും UAE ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധയെ തുടർന്നുള്ള മരണങ്ങളൊന്നും ഇന്ന് UAE-യിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 7,43,586 പേർക്കാണ് UAE-യിൽ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. 7,38,387 പേർ രോഗമുക്തി നേടി. 2,281 പേർ കോവിഡിനെ തുടർന്ന് മരണമടഞ്ഞു. 3048 പേർ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ന് 3,32,243 കോവിഡ് പരിശോധനകളാണ് UAE-യിൽ നടത്തിയതെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. വിദേശ മൂലധന നിക്ഷേപ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന സ്ഥാപനങ്ങൾക്കായി ഇലക്ട്രോണിക് ലൈസൻസിംഗ് സേവനം ആരംഭിച്ച് Oman. Ministry of Commerce, Industry and Investment പ്രൊമോഷനാണ് ഇക്കാര്യം അറിയിച്ചത്. മന്ത്രാലയത്തിന്റെ ഇൻവെസ്റ്റ് ഈസി പോർട്ടലിലൂടെയായിരിക്കും ഈ സേവനം ലഭ്യമാകുന്നത്. രാജ്യത്തെ വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. രാജ്യത്തെ വാണിജ്യ വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുത്തുക, നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതവൽക്കരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളും പദ്ധതിക്ക് പിന്നിലുണ്ട്. ഇലക്ട്രോണിക് ലൈസൻസിംഗ് സംവിധാനത്തിലൂടെ നിക്ഷേപകർക്ക് പദ്ധതിയുടെ വിവരം, നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്ന തുക തുടങ്ങിയ വിവരങ്ങൾ നൽകുവാൻ കഴിയും. സംരംഭകരെ രാജ്യത്തേക്ക് ക്ഷണിക്കാനും പദ്ധതിയിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പതിവായി യാത്ര ചെയ്യുന്നവർക്കായി വേൾഡ് പാസ് പുറത്തിറക്കി Etihad Airways. India, Pakistan, UAE, Ireland, GCC രാജ്യങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പതിവായി യാത്ര ചെയ്യുന്നവർക്ക് ഇത്തിഹാദ് വേൾഡ് പാസ് പ്രയോജനപ്രദമാകും. ബിസിനസ്, ഇക്കോണമി ക്ലാസുകളിൽ 6 മുതൽ 40 വരെ സീറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാമെന്നതും വേൾഡ് പാസിന്റെ പ്രത്യേകതയാണ്. വേൾഡ് പാസ് ഉടമകൾക്ക് പരിധിയില്ലാത്ത സൗജന്യ റീബുക്കിംഗും റദ്ദാക്കലും നടത്തുവാനും കഴിയും. വാർഷിക പാസ് ഉടമകൾക്ക് യാത്ര എളുപ്പത്തിലും വേഗത്തിലും പുനഃക്രമീകരിക്കാനുള്ള അവസരവുമുണ്ട്. Kuwait ഇൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ 503 താമസ നിയമലംഘകരെ നാടുകടത്തിയതായി റിപ്പോർട്ട്. ഡിസംബർ 8 മുതൽ 14 വരെയുള്ള കണക്കുകളാണ് കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടത്. താമസ തൊഴിൽ നിയമ ലംഘനങ്ങൾക്ക് പിടിയിലാകുന്നവരുടെ പേരിലുള്ള തുടർ നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കി അവരെ സ്വന്തം രാജ്യങ്ങളിലേക്ക് നാടുകടത്താനാണ് Kuwait ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് തമർ അൽ അലി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ തിരക്കൊഴിവാക്കണമെന്നും പരമാവധി പേരുടെ നടപടികൾ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താമസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവരെയും തൊഴിൽ നിയമ ലംഘകരെയും കണ്ടെത്താൻ Kuwait ഇന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക പരിശോധനകൾ നടന്നുവരികയാണ്. കോവിഡ് സമയത്ത് പരിശോധനകൾ നിർത്തിവെക്കുകയും നിയമലംഘകർക്ക് രേഖകൾ ശരിയാക്കാൻ അവസരം നൽകുകയും ചെയ്തിരുന്നു. രാജ്യരക്ഷാ സേനയുടെ ഭാഗമാകാൻ വനിതകൾക്കും അവസരം നൽകാനൊരുങ്ങി Kuwait. സൈനിക സേവനത്തിന് താൽപര്യമുള്ള സ്വദേശി വനിതകൾക്ക് ഞായറാഴ്ച മുതൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാമെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. തുടക്കത്തിൽ 200 കുവൈറ്റി വനിതകൾക്കാണ് Kuwait ആർമിയിൽ അവസരം നൽകുക. ബിരുദം, ഡിപ്ലോമ, സെക്കൻഡറി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് വിവിധ തസ്തികകളിൽ നിയമനം നൽകുന്നത്. അപേക്ഷകർ 18-നും 26-നും ഇടയിൽ പ്രായമുള്ള ശാരീരികക്ഷമതയുള്ളവരും കുറ്റകൃത്യ പശ്ചാത്തലമില്ലാത്തവരുമായിരിക്കണം. കായികക്ഷമതാ പരീക്ഷ, വ്യക്തിഗത ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ.
ആദ്യഘട്ടത്തിൽ 200 കുവൈറ്റി വനിതകളെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്. UAEക്ക് F-35 യുദ്ധവിമാനം കൈമാറാൻ എതിർപ്പില്ല എന്ന് US state secretary Antony Blinken അറിയിച്ചു. കരാറുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. സെനറ്റ് നേരത്തെ തന്നെ അംഗീകരിച്ചിട്ടും കടുത്ത ഉപാധികൾ ഉന്നയിച്ച വിമാന കൈമാറ്റം US വൈകിക്കുകയാണെന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് വിശദീകരണം നൽകിയത്. എന്നാൽ കൈമാറ്റം എന്ന് നടക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയിട്ടില്ല. കരാർ നടപ്പായാൽ F-35 പോർ വിമാനം സ്വന്തമാക്കുന്ന ആദ്യ അറബ് രാജ്യമാകും UAE. ഇടപാടുമായി ബന്ധപ്പെട്ട പുതുതായി ചില ഉപാധികൾ കൂടി ബൈഡൻ ഭരണകൂടം മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ആന്റണി ബ്ലിൻകൻ വിസമ്മതിച്ചു. കോവിഡ് പ്രതിരോധിക്കാനുള്ള പുതിയ ആന്റിബോഡി ചികിത്സ അടുത്തയാഴ്ച അബുദാബിയിൽ തുടങ്ങും. 8 മാസം വരെ കോവിഡിനെ അകറ്റി നിർത്താൻ ശേഷിയുള്ളതാണ് റീജൻ കോവ് എന്ന ആന്റിബോഡി മരുന്ന്. രോഗം വരാനുള്ള സാധ്യത 82% കുറയും. സമ്പർക്കത്തിൽ ഏർപ്പെട്ട 12 വയസ്സിന് മുകളിലുള്ളവർക്ക് മരുന്ന് ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കോവിഡ് പ്രതിരോധത്തിനും ചികിത്സയ്ക്കും ഗുണം ചെയ്യുന്ന മരുന്ന് പുതിയ വകഭേദങ്ങൾക്കെതിരെ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്നാണ് കണ്ടെത്തൽ. അമേരിക്കയ്ക്കൊപ്പം റീജൻ കോവിന് അംഗീകാരം നൽകുന്ന ആദ്യ രാജ്യങ്ങളിലൊന്നാണ് UAE. ഗുരുതര ഇടത്തരം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കാണ് ഇത് ആദ്യം നൽകുന്നത്. കാസിരിവിമാബ്, ഇംഡിവിമാബ് എന്നിവയുടെ മോണോക്ലോണൽ ആന്റിബോഡി സംയോജിപ്പിച്ച് ശരീരത്തിലേക്ക് കുത്തിവയ്ക്കുന്ന തെറാപ്പിയിലൂടെ കോവിഡ് പ്രതിരോധം ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന് അബുദാബി ആരോഗ്യവകുപ്പിലെ ഗവേഷകർ പറഞ്ഞു. News desk, Pravasi Malayali.